ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ മൂകാംബികയിലെ രണ്ടാമത്തെ ദിവസം കേട്ടത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് കുളിച്ച് മാറ്റി അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്. ഇന്ന് അത്ര വലിയ തിരക്കൊന്നുമില്ല. ഇന്നലെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, ഇന്ന് പിന്നെ അത്ര തിരക്കൊന്നും കാണുന്നില്ല. ഞങ്ങൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു നമ്പൂതിരിയും ആദ്യമൊക്കെ അവിടുത്തെ വിഗ്രഹത്തിൽ ചാർത്തിയൊരു പൂമാല കൊടുത്തു കേട്ടോ. അത് കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവളെ അങ്ങോട്ട് വിളിച്ച് കൊടുത്തതാണ്. അങ്ങനെ തൊഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ സൗപർണിക നദി കാണാനായിട്ടാണ് പോയത്. അവിടെ അടുത്ത് തന്നെ കേട്ടോ സൗപർണിക നദി ഉള്ളത്. നമുക്ക് അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വരാൻ പറ്റും, പക്ഷെ നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് നേരെ മുരുഡേശ്വരത്തേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടത്. അപ്പോൾ പോണ വഴിയിൽ അവിടെ നിന്ന് കയറി. വലിയ ബസ്സൊന്നും അവിടേക്ക് പോകില്ല കേട്ടോ, ട്രാവലറൊക്കെ പോകും. നമ്മൾ കൊട്ടിയൂരൊക്കെ പോയി മുങ്ങി കുളിച്ച് കല്ലെടുത്ത് ഒരതി കുറിയൊക്കെ വരച്ചിട്ടല്ലേ പോവുക. അതുപോലെ ഇവിടുത്തെ കല്ലെടുത്ത് ഒരതിയാലും നമുക്ക് കുറി കിട്ടും. ചില കല്ലെടുത്ത് ഒരതുമ്പോൾ വെള്ള കുറിയായിരിക്കും, ചില കല്ലെടുത്ത് ഒരതുമ്പോൾ ചുവന്ന കുറിയായിരിക്കും. കല്ലൊരത്തി കുറി കിട്ടിയത് കണ്ടപ്പോൾ പാറുവിനൊക്കെ ഒരു അത്ഭുതം, കാരണം അവൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് തിരിക്കാൻ നോക്കി. ഇനി മുരുഡേശ്വരത്തേക്ക് പോകാനുള്ളതാണ്. അവിടേക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരിക്കും. ഒരു ഒന്ന് ഒന്നര മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മുരുഡേശ്വരത്തേക്ക് എത്തിയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. പന്ത്രണ്ട് മണിയായിട്ടുണ്ട് ഞങ്ങൾ ഇവിടേക്ക് എത്തുമ്പോൾ. നല്ല വെയിലാണ്. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ബീച്ചൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നട്ടുച്ച ആയതുകൊണ്ട് നല്ല വെയിലാണ്. നല്ല ഭംഗിയായിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഇവിടെ പെയിൻറ്റിങ്ങൊക്കെ നടക്കുന്നതുകൊണ്ട് അതൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി ശരിക്കും മനസ്സിലാവുക. ഇവിടെ മുകളിലേക്കൊന്നും ചെരുപ്പിടാൻ പറ്റില്ല, നമ്മൾ ചെരുപ്പ് താഴ്ത്ത് വെക്കണം. ഏറ്റവും താഴെ നമുക്ക് പൈസ കൊടുത്ത് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലമുണ്ട്. പക്ഷേ അവിടെ ചെരുപ്പ് വെച്ചാൽ പിന്നെ നമുക്ക് മുകളിലേക്ക് വരുമ്പോൾ കാല് പൊള്ളിപ്പോവും. അതുകൊണ്ട് ഇവിടെ സൈഡിൽ ഞങ്ങൾ ചെരുപ്പ് വെച്ചിട്ടാണ് മേലേക്ക് കയറിപ്പോയത്. ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമായിട്ടാണ് കാണാൻ. കടൽ ചുറ്റും കടലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അല്ല, നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഇരുപത് രൂപയാണ്. അങ്ങനെ ഈ രൂപങ്ങൾക്കൊക്കെ ഓരോരോ കഥകൾ അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് നമ്മളെ ഭാഷയില്ലാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂടാട്ടോ അതിൻ്റെ ഉള്ളിൽ, കാരണം എ സി ആയിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ. അതിൻ്റെ അവിടെ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അമ്പലത്തിൽ ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോയത്. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അവിടെ ഒരു ഹാള് പോലെയാണ്. ആ ഹാളിൽ നമുക്കിങ്ങനെ ഇരുന്നാൽ നമുക്ക് വേണ്ട ഗ്ലാസും വെള്ളവും പ്ലേറ്റും ഒക്കെ നമുക്ക് തന്നെ കൊണ്ടുതരും കേട്ടോ. നമ്മളൊന്നും വരിക്ക് നിൽക്കുന്നോ വേണ്ട, നമ്മളങ്ങനെ സീറ്റിലിരുന്നാൽ മതി. എല്ലാതും ഇങ്ങനെ വഴിയെ വഴിയെ ഇങ്ങനെ വരും. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വേറെ ക്ഷേത്രമുണ്ട് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ പ്രാർത്ഥിക്കാം. അവിടെ സ്വർണ്ണത്തിൻ്റെ ചെയറൊക്കെ ഉണ്ട്. ഒരു ഒന്നര ഉള്ളിൽ തന്നെ അവിടെ ക്ഷേത്രമൊക്കെ അടയ്ക്കും. ഞങ്ങൾ അവിടുന്ന് പുറത്തേ വേഗം പുറത്തേക്ക് പോന്നു. നമ്മൾ പിന്നെ അവിടുന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങി. താഴത്ത് പോന്നപ്പോൾ ഇവിടെ ഇതും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മണി മുതൽ പിന്നെ നാല് മണിക്കിട്ട് തുറക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഷെല്ലുകൾ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ് അവിടെ കൂടുതലുള്ളത്. നമ്മുടെ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. നമുക്ക് ചുമരുമ്പിലൊക്കെ തൂക്കിയിടാനും വീട്ടിൽ നിന്ന് തൂക്കിയിടാനൊക്കെ പറ്റിയ നല്ല രസമുണ്ട് കാണാനൊക്കെ. നമ്മളിവിടെയൊന്നും അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഈ ഷെല്ലുകൾ കൊണ്ടുള്ളത്. അത് ഞാൻ അവിടെ തന്നെ കണ്ടിട്ടുള്ളൂ. നമ്മളിവിടെ നിന്ന് ഞാനങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഷെല്ലുകൾ വെച്ചിട്ടുള്ള ഗ്ലാസും വാങ്ങി, പിന്നെ കമ്മലുകൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഞങ്ങൾ പിന്നെ അധികം നിൽക്കാതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി പോകുന്ന വഴിക്ക് udupi യിൽ കയറാണ്ട്. udupi യിൽ ഞങ്ങൾ എത്തുമ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെ കൂടെയുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ആദ്യമായിട്ടാട്ടോ udupi യിലേക്ക് വരുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലൂടെ കയറി കുറച്ചൊക്കെ പോയപ്പോൾ അവിടെ സ്റ്റേജിലുള്ള ഡാൻസുകളും പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അവിടെ എല്ലാം അമ്പലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാണ്. അതിനപ്പുറത്ത് കൂടെ നമുക്ക് കുറച്ച് ചുറ്റി പോവാനുണ്ട്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാരെ കാണാൻ പറ്റും. വിലയിലൊന്നും വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. സാധാരണ മൂകാംബികയിലായാലും ഇവിടെ ആയാലും ഒക്കെ ഏകദേശം ഒരേ റേറ്റൊക്കെ തന്നെ പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താൻ ഇവിടുന്ന് കുറച്ചൊന്ന് പോകാനുണ്ട്. ഇവിടെ എൻട്രൻസ് തന്നെ ഇവിടെ കച്ചേരി എന്തോ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ അതിൻ്റെ ഉള്ളിലാണ് ഡാൻസും അരങ്ങേറ്റം ഇതൊക്കെ നടക്കുന്നുണ്ട്. അവിടെ എത്തിയപ്പോൾ മൂന്ന് ക്ഷേത്രങ്ങളാട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഏത് ക്ഷേത്രത്തിലാണ് പോകേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഫസ്റ്റ് ഏത് ക്ഷേത്രത്തിൽ എങ്ങനെയാണ് പോകുകയെന്ന് അറിയില്ല. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ ഏത് ക്ഷേത്രത്തിലാണ് ഫസ്റ്റ് പോകേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ അവർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ രണ്ട് ക്ഷേത്രത്തിൽ പോയതിന് ശേഷമാണ് മൂന്നാമതായിട്ട് ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോയത്.
ആദ്യത്തെ രണ്ട് ക്ഷേത്രങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കുന്നതിനോ ഫോട്ടോ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ, അവിടെ അവരൊന്നും പറയണമൊന്നുമില്ല. പക്ഷേ മൂന്നാമത്തെ ക്ഷേത്രം അത് വലിയ ക്ഷേത്രമാണ്, അതാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോൺ അലൗഡ് അല്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ പറയും ചെയ്യും കേട്ടോ നമ്മുടെ ഫോൺ വീഡിയോ എടുക്കരുതെന്നൊക്കെ. വലിയ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ എന്തോ പ്രഭാഷണം എന്തോ നടക്കുന്നുണ്ട്, പക്ഷെ അവർ പറയുന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അവിടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വിഗ്രഹങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതിനൊക്കെ വില ചോദിച്ചപ്പോൾ നല്ല വില കേട്ടോ അവർ പറയുന്നത്. ഞങ്ങളങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് പോയില്ല. ഇവിടെ തന്നെ നമുക്ക് വലിയ ഒരു ഗോശാലയൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഈ തീർത്ഥക്കുളത്തിൻ്റെ ചുറ്റിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുക. നല്ല ഭംഗിയായിട്ടുണ്ട് അത് കാണാനൊക്കെ. ഈ അമ്പലങ്ങളിലൊക്കെ തീർത്ഥമായിട്ട് കൊടുക്കുന്നത് ഗോമൂത്രമാണെന്നാട്ടാ പറഞ്ഞത്. അവിടത്തേക്ക് തീർത്ഥത്തിന് ഒരു കർപ്പൂരത്തിൻ്റെ ടേസ്റ്റും ഒരു പുളി അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റാണ്. അങ്ങനെയായിട്ടാണ് മനസ്സിലായത് ഗോമൂത്രമാണ് തീർത്ഥമായിട്ട് തരുന്നതെന്ന്. അവിടെ പിന്നെ ഒരുപാട് മരങ്ങൾ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പൂണ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് മരം കൊണ്ടുണ്ടാക്കിയത്. നമ്മൾ വെണ്ണ കടയാനുള്ള സാധനം അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഈ ചെറിയ സ്പൂണിന് വരെ നല്ല വില ഉണ്ട് കേട്ടോ. ആദ്യം വാശി പിടിച്ചിട്ട് സ്പൂണ് വേണമെന്ന് പറഞ്ഞിട്ട് ഇരുപത് രൂപയാണ് ഒരു ചെറിയ കുഞ്ഞ് സ്പൂണിന് കൊടുത്തത്. അങ്ങനെ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെ വില ചോദിക്കുമ്പോൾ ഒരു ഭയങ്കര റേറ്റ് ആട്ടോ പറയുന്നത്. പിന്നെ വലിയ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വല്ലാണ്ട് പേശനൊന്നും പോയിട്ടില്ല. അങ്ങനെ വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയ ടൈമിലാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചത്. പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് ബാക്കി യാത്ര പോകാമെന്നുള്ള പ്ലാനിലായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കിയപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഒരുപാട് ട്രാഫിക് ഉള്ളതുകൊണ്ട് നമുക്ക് പറ്റിയൊരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവസാനം നമുക്ക് തന്നെ ചായ ഉണ്ടാക്കി കുടിക്കാമെന്നുള്ള പ്ലാനിലെത്തിട്ടോ. അപ്പോൾ പാലൊക്കെ വാങ്ങി നമ്മൾ ആദ്യം ചായ ഉണ്ടാക്കി കുടിച്ച് അതിനുശേഷം നമ്മൾ പിന്നെ രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടോ. ബിരിയാണിയാണ് ഉണ്ടാക്കിയത്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി. നമ്മളവിടെ വണ്ടി സൈഡാക്കിയപ്പോൾ തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു ഇവിടെ വെച്ചുണ്ടാക്കിക്കോളി, കുഴപ്പമൊന്നുമില്ല, അടുത്ത് പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടുന്ന് വെള്ളം എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ആൾക്കാർ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. പിന്നെ വേറൊരാൾ നമുക്ക് ഫോൺ നമ്പറൊക്കെ തന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് ഫോൺ നമ്പറൊക്കെ തന്നിട്ടാട്ടോ പോയത്. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പെട്ട ശേഷം നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഫുള്ള് ക്ലീനാക്കിയതിന് ശേഷമാണ് നമ്മളവിടുന്ന് പോകുന്നത്. നമ്മുടെ കയ്യിൽ രണ്ട് വലിയ ക്യാനിൽ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കിനും വെള്ളമൊക്കെ കാലിയായിട്ടുണ്ട്. പിന്നെ ഇനി അങ്ങോട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് കുടിക്കാൻ മാത്രമുള്ള വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു പതിനൊന്നര ടൈമിലാണ് കേട്ടോ അവിടുന്ന് പുറപ്പെട്ടത്. പിന്നെ പുലർച്ചെ ഒരു അഞ്ച് മണി കറക്റ്റിൽ അവിടെ നമ്മൾ മുത്തപ്പൻകാവിൽ എത്തിയിട്ടുണ്ട്, പറശ്ശിനിക്കടവിൽ. നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അവിടെ നമ്മൾ എത്തി വേഗം ഒന്ന് കുളിച്ച് മാറ്റി മുത്തപ്പനെ കണ്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങി പ്രസാദം വാങ്ങാനും ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് നേരം നമ്മൾ വരിക്ക് നിന്നതിന് ശേഷമാണ് പ്രസാദമൊക്കെ വാങ്ങി പിന്നെ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചത് ഒരു ബീച്ചിലേക്കാണ്. ബീച്ചിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ ഒന്ന് രണ്ട് ആൾക്കാർ വലയൊക്കെ ഇടുന്നുണ്ട്. അവിടെ അതിൽ വലിയ ഞണ്ടിനെ ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പുറത്തുനിന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നേരെ കാപ്പാട് ബീച്ചിലേക്കൊന്ന് പോയി. കാപ്പാട് ബീച്ചിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകണമെങ്കിലും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. അവിടെ അതിൻ്റെ ഉള്ളിലും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് പോലെയൊക്കെ ഉണ്ട്. അവിടെ കുട്ടികളൊക്കെ കുറച്ച് നേരം കളിച്ചൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ അവിടെ നേരെ നമ്മളെ വീട്ടിലേക്കാണ് തിരിച്ചത്. നമ്മളൊരു ഉച്ചയായപ്പോഴേക്കിനും വീട്ടിലെത്തിയിട്ടോ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ mookambika, murudeshwaram, udupi ക്ഷേത്രങ്ങളിലൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ യാത്രകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ വരാം.